നമസ്കാരം. എന്ത് വില കൊടുത്തും തിരുവനന്തപുരം നഗരസഭ പിടിച്ചേ മതിയാകും. ഇല്ല എന്നുണ്ടെങ്കിൽ കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലമായി ഇവിടെ തിരുവനന്തപുരം നഗരസഭയുടെ അട്ടിപ്പേർ അവകാശം എടുത്തിരിക്കുന്ന സി പി എം വീണ്ടും ഇത്തവണ ജയിക്കും. ജയിച്ചു കഴിഞ്ഞാൽ അത് കോൺഗ്രസിന് മാത്രമല്ല ബി ജെ പിക്കും അതൊരു വലിയ തിരിച്ചടിയായി മാറും. ഇത് വളരെ വ്യക്തമായി നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്ത് വില കൊടുത്തും അതിന് എത്രത്തോളം ആൾക്കാരെ ചെലവഴിച്ചിരുന്നാലും അല്ലെങ്കിൽ എന്തൊക്കെ പ്രവൃത്തി എങ്ങനെയൊക്കെ പ്രവർത്തിച്ചിരുന്നാലും അതിനുവേണ്ടി ചിലപ്പോൾ കോൺഗ്രസ് പാർട്ടിയെ കൊണ്ട് അവിടുത്തെ കുറ്റവിചാരണ സദസ്സ് അതുപോലുള്ള പരിപാടികളൊക്കെ അവ സംഘടിപ്പിക്കേണ്ടി വരും. അങ്ങനെയൊക്കെ നടത്തിക്കൊണ്ട് എങ്ങനെയെങ്കിലും തിരുവനന്തപുരം കോർപ്പറേഷൻ ഇക്കുറി പിടിച്ചെടുക്കുക എന്നുള്ളത് തന്നെയാണ് കോൺഗ്രസ് ലക്ഷ്യം വെച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ യു ഡി എഫ് പ്രധാനമായി ലക്ഷ്യം വെച്ചിരിക്കുന്നത്. പക്ഷേ നമ്മൾ തുടക്കം കണ്ടു കഴിഞ്ഞാൽ എന്തായിരുന്നാലും കോൺഗ്രസ് അത് പിടിച്ചു എന്ന് തന്നെ നമ്മൾ കരുതി. കാരണം നമ്മുടെ ശബരിനാഥനെ രംഗത്തിറക്കിക്കൊണ്ട് kmuralidharan നേതൃത്വം കൊടുക്കുന്ന ശക്തമായ ഒരു ടീം അവിടെ, ടീം യു ഡി എഫ് എന്ന് നാഴികയ്ക്ക് നാൽപ്പവട്ടം വി ഡി സതീശൻ പറയുന്ന പോലെ ഒരു യു ഡി എഫിൻ്റേതായ ഒരു ടീം അവിടെ തിരുവനന്തപുരത്ത് പ്രവർത്തിച്ചു തുടങ്ങി. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇതുവരെ മുൻപെങ്ങുമില്ലാത്ത വിധത്തിൽ ഇത് ഇതുവരെ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടേയില്ല കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. പെട്ടെന്നൊരു സ്ഥാനാർത്ഥി പട്ടിക അങ്ങോട്ട് പ്രഖ്യാപിക്കുന്നു. ആ പ്രഖ്യാപനം അങ്ങോട്ട് വരുന്നു. അപ്പോൾ ഉറപ്പിച്ചു ശബരിനാഥൻ അവിടെ നിൽക്കുന്ന ശബരിനാഥൻ്റെ ആ ഒരു ഇമ്പാക്റ്റ്. കവടിയാറ് കഴിഞ്ഞ തവണ കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ചത് വെറും ഒരു വോട്ടിനാണ്, അത് നമ്മൾ മറന്നു പോകരുത്. ആ വെറും ഒരു വോട്ടിൻ്റെ പുറത്ത് കവടിയാറിൽ ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ ജയിപ്പിച്ചതിൻ്റെ ആത്മവിശ്വാസത്തിലാണ് ഇത്തവണ ശബരിനാഥനെ കവടിയാർ ഇറക്കി മത്സരിപ്പിക്കുന്നത്. പിന്നെ കവടിയാറിനെ സംബന്ധിച്ചിടത്തോളം ശബരിനാഥൻ തിരുവനന്തപുരം വെള്ളയമ്പലം ഭാഗത്ത് താമസിക്കുന്നതുകൊണ്ട് തന്നെ ശബരിനാഥനെ സംബന്ധിച്ചിടത്തോളം അതൊരു പുതുമയുള്ള കാര്യമൊന്നുമല്ല. അവിടെയുള്ള ആൾക്കാർക്കെല്ലാം ശബരിനാഥനെ നന്നായി അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ശബരിനാഥനെ ഇറക്കുന്നു. kmuralidharan എന്ന് പറയുന്ന കോൺഗ്രസിലെ കരുത്തൻ അവിടേക്ക് മൽ പിന്നെ ഇതെല്ലാം നിയന്ത്രിക്കാൻ വേണ്ടി എത്തുന്നു. അങ്ങനെ വന്ന് ഒരു തെറ്റും പറയാത്ത രീതിയിൽ പെട്ടെന്നൊരു സ്ഥാനാർത്ഥി നിർണയം വന്നു. ആ സ്ഥാനാർത്ഥി നിർണയം കൂടി കഴിഞ്ഞപ്പോഴേക്ക് വിചാരിച്ചു ഇനിയിപ്പോൾ ഒരു ശക്തമായ നിലയിൽ തന്നെയാണ് കോൺഗ്രസ് പാർട്ടി നിലനിൽക്കുന്നത്, അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഇത്തവണ തെരഞ്ഞെടുപ്പ് കടന്നുകൂടും, ബി ജെ പിയെ തറപറ്റിക്കും, എൽ ഡി എഫിനെ തറപറ്റിക്കും. അങ്ങനെ രണ്ട് കൂട്ടരെയും തറപറ്റിച്ചുകൊണ്ട് കോൺഗ്രസ് അല്ലെങ്കിൽ ശബരിനാഥൻ അവിടെ മേയറായി അവരോധിക്കപ്പെടും. ഇതാണ് ശരിക്കും നമ്മുടെ കിനാശ്ശേരിയെ മദ്യമുക്തമാക്കുക എന്നുള്ളതായിരുന്നല്ലോ കണ്ട സ്വപ്നം. ആ സ്വപ്നം പൂവണിയാൻ പോകുന്നു എന്നെല്ലാ കോൺഗ്രസ്സുകാരും വിശ്വസിക്കുകയും ചെയ്തു. പക്ഷേ പതിവ് തെറ്റിക്കുന്നില്ല. കോൺഗ്രസ് പാർട്ടിക്ക് ചില പതിവുകളുണ്ട്. ആ പതിവിന് വിപരീതമായി ഒന്നും സംഭവിക്കത്തില്ല. അത് അതിൻ്റെ ഒരു ഗുണം അതാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് കാര്യം എന്താ, എൽ ഡി എഫിന് പേടിയില്ലാത്തത് കൊണ്ടാണ്. സ്വാഭാവികമായും കോൺഗ്രസ് ഇത്ര പെട്ടെന്ന് ഒരു സംഘടനാ പാടവം പുറത്തെടുക്കുമ്പോൾ സ്വാഭാവികമായി എൽ ഡി എഫിൻ്റെ ഉള്ളിലൊരു പേടിയുണ്ടാവണം. അതുകൊണ്ട് തുടക്കത്തിൽ തന്നെ ശിവൻകുട്ടി പറഞ്ഞിരുന്നത് ഇനിയിപ്പം രമേശ് ചെന്നിത്തല അല്ലെങ്കിൽ കെ മുരളീധരനല്ല രമേശ് ചെന്നിത്തലയും വി ഡി അല്ലെ ആര് വന്ന് മത്സരിച്ചാലും ആ പിന്നെ നഗരസഭ എൽ ഡി എഫിൻ്റെ കയ്യിലായിരിക്കുമെന്ന് അത്ര ആത്മവിശ്വാസത്തോടു കൂടി നമ്മുടെ വി ശിവൻകുട്ടി മന്ത്രി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് കാരണമുണ്ട്. അത് തീർത്തും അക്ഷോഭ്യനായി നിന്നുകൊണ്ട് തീർത്തും സമാധാനത്തോടു കൂടി അദ്ദേഹം അതിന് മറുപടി പറഞ്ഞു. ഒട്ടും വെപ്രാളമില്ല, ടെൻഷനില്ല, ഒന്നുമില്ല. കാരണം എന്താണെന്ന് ചോദിച്ചാൽ കോൺഗ്രസിനെ വി ശിവൻകുട്ടിക്ക് നന്നായി അറിയാം.
പെട്ടെന്ന് ഇതാ കിടക്കുന്നു, ഇപ്പോൾ ഒരാൾ രാജിവെച്ചിരിക്കുന്നു. അതായത് നേമത്ത് നിന്നും കോർ അവരുടെ കോർ കമ്മിറ്റിയുടെ ചെയർമാനായിരിക്കുന്ന മണക്കാട് സുരേഷ് രാജിവെച്ചിരിക്കുന്നു. എന്താണ് കാരണം? സ്ഥാനാർത്ഥി നിർണയം തന്നെ. അപ്പോൾ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് ശക്തമായ പ്രതിഷേധം, അതായത് ഉൾപാർട്ടി പോര് നടന്നുകൊണ്ടിരിക്കുന്നു. അവിടെ ജി വി ഹരി എന്ന് പറയുന്ന ഒരു നേതാവുണ്ട്, കോൺഗ്രസ്സുകാരൻ. അദ്ദേഹത്തെ അവിടെ സ്ഥാനാർത്ഥിയാക്കണം എന്നുള്ളതായിരുന്നു ശരിക്കും കോർ കമ്മിറ്റിയുടെ ഒരു നിർദ്ദേശം. എന്തിനാണ് ഈ കോർ കമ്മിറ്റി രൂപീകരിച്ചത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതാത് ഭാഗങ്ങളിൽ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് കാര്യം ഒരു കോർ കമ്മിറ്റിക്ക് മനസ്സിലാകും അവിടെ ഏത് ആ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ അവിടെ വിജയിപ്പിക്കാൻ വിജയിപ്പിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ അതിനുവേണ്ടി അവിടുത്തെ ജനങ്ങളുടെ പൾസ് അറിയാവുന്ന ഒരു സ്ഥാനാർത്ഥിയെ നിർദ്ദേശിക്കേണ്ടത് ഈ കോർ കമ്മിറ്റിയാണ്. അപ്പോൾ മണക്കാട് സുരേഷ് എന്ന് പറയുന്ന ആ കോർ കമ്മിറ്റിയുടെ നേതാ ചെയർമാൻ്റെ ആ വാക്കിനെ മറികടന്നുകൊണ്ടാണ് അവിടെ മറ്റൊരാളെ, അതായത് നേമം ഷജീറിനെ അവിടെ കൊണ്ടുവന്ന് മത്സരിപ്പിക്കുന്നത്. അപ്പം ഈ നേമം ഷജീറിനെ സംബന്ധിച്ചിടത്തോളം ഷജീറിനെ സംബന്ധിച്ചിടത്തോളം ഇദ്ദേഹം ബി ജെ പിയുമായിട്ട് വലിയൊരു അലയൻസ് ഉണ്ടാക്കിയിരിക്കുന്ന ഒരാളാണ് എന്നുള്ളൊരു ആരോപണം നിലനിൽക്കുന്നുണ്ട്. എന്തുകൊണ്ട് ജി വി ഹരിയെ ഒഴിവാക്കി നേമം ഷജീറിനെ അവിടെ ഉൾപ്പെടുത്തി എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അതായത് അവിടെ ബി ജെ പിക്ക് നേമത്തെ അല്ലെങ്കിൽ നേമം എന്ന ഡിവിഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ ബി ജെ പിക്ക് സീറ്റ് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് നടത്തിയ ഒരു ശ്രമത്തിൻ്റെ ഭാഗമാണ് ഈ ഒരു സ്ഥാനാർത്ഥി നിർണയം എന്നുള്ളതാണ് ഈ പറയുന്ന മണക്കാട് സുരേഷ് ഉയർത്തുന്ന പ്രധാനപ്പെട്ട ഒരു ആരോപണം. അതിനകത്ത് വാസ്തവമുണ്ടോ എന്ന് ചോദിച്ചാൽ നേമം എന്ന് പറയുന്ന നിയോജക മണ്ഡലം അടക്കം ഈ കോൺഗ്രസിൻ്റെയും ബി ജെ പിയുടെയും ഒത്തുകളിയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ്. ഒ രാജഗോപാലിനെ അവിടെ ജയിപ്പിച്ചത് മുതൽ അല്ലെ ഇങ്ങേ അറ്റം വരെ എത്തി നിൽക്കുന്ന കെ മുരളീധരൻ്റെ പരാജയം വരെ നമ്മൾ കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ആ ഭാഗങ്ങളിലെല്ലാം ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ ശക്തമായ ഒരു അടിയൊഴുക്ക് ബന്ധമുണ്ട് എന്നുള്ളത് തന്നെയാണ് പിന്നെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതോടൊപ്പം ഈ സ്ഥാനാർത്ഥി നിർണയം വന്ന സാഹചര്യത്തിൽ എന്തുകൊണ്ടാണ് ബി ജെ പിക്കകത്തും സ്ഫോടനാത്മകമായ സാഹചര്യം ഉണ്ടാകുകയും കുറച്ചുപേർ അവിടെ നിന്ന് രാജിവെക്കുകയും ചെയ്തത്? അതിൻ്റെ പ്രധാന കാരണം എന്താ? ഇതേ ഡീലിന് മനമെടുത്ത് നിൽക്കുന്ന കുറച്ച് ആൾക്കാരാണ് അവിടെ നിന്ന് രാജിവെച്ചിരിക്കുന്നത്. അതായത് നമുക്കറിയാം, ഈ പറയുന്ന സംസ്ഥാന നേതാക്കൾക്ക് വേണ്ടിയിട്ട് കോൺഗ്രസുമായി ഒരു ഡീലിന് തയ്യാറെടുക്കുകയാണ് ബി ജെ പി അവിടെ ചെയ്യുന്നത് എന്ന് ബി ജെ പിയിലെ നേതാക്കന്മാർക്കും ആരോപണമുണ്ട്. അപ്പോൾ ഈ പറയുന്ന ഡീല് ഈ തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരം നഗരസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അതുണ്ട് എന്ന് പറയേണ്ടി വരും. അതായത് കഴിഞ്ഞ കാലങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ബി ജെ പി എന്തുകൊണ്ട് വളർന്നു തിരുവനന്തപുരത്ത്, അങ്ങനെ രണ്ടാം സ്ഥാനത്തേക്ക് എത്തുന്ന തരത്തിൽ പ്രധാന പ്രതിപക്ഷം എന്നുള്ള നിലയിലേക്ക് വളർന്നു വന്ന് മുപ്പത്തഞ്ച് സീറ്റോളം അവിടെ നേടി നിലനിൽക്കാനുള്ള കാരണം ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കണ്ണടച്ചുകൊണ്ട് പറയാം, അതിന് കാരണക്കാർ കോൺഗ്രസ്സുകാർ തന്നെയാണ്, അല്ല സി പി എമ്മുകാരല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ഇത്രയും ശക്തമായ ഒരു മുന്നേറ്റം അവർക്ക് നടത്താനുള്ള വഴിയൊരുക്കി കൊടുത്തതും വഴി വെട്ടിക്കൊടുത്തതും എല്ലാം ഈ കോൺഗ്രസിലെ നേതാക്കന്മാർ തന്നെയാണ്. ഇത്തവണ അത് തിരിച്ചു പിടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴും അടിയൊഴുക്കുകൾ ശക്തമായി തന്നെ. ഇവർ പല നേതാക്കന്മാർ തമ്മിൽ പിന്നെ ഈ എന്താ പറയുക ബിസിനസ് പാർട്ട്നേഴ്സൊക്കെയാണ് പലരും. അതായത് ബി ജെ പിക്കാരും കോൺഗ്രസ്സുകാരും വലിയ ബിസിനസ് പാർട്ട്നേഴ്സാണ്. അപ്പോൾ അങ്ങനെ ഉള്ള ഒരു പ്രവണത അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ രാജി ഇനിയും ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സ്ഥാനാർത്ഥി നിർണയം അട വളരെ വേഗം സാധിച്ചുവെങ്കിൽ തന്നെയും കോൺഗ്രസ് അതിൻ്റെ പതിവ് സ്വഭാവത്തിൽ നിന്ന് വിട്ടുമാറുന്നില്ല. അതിനകത്ത് തന്നെയുള്ള നേതാക്കന്മാർ തമ്മിൽ വീണ്ടും ഈ സ്ഥാനാർത്ഥി നിർണയത്തിൽ തന്നെ സ്വരച്ചേർച്ചയില്ലായ്മ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ബി എങ്ങനെയെങ്കിലും അവിടെ പിടിക്കാം എന്നുള്ള പിന്നെ നമ്മുടെ ശബരിനാഥൻ്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ കെ മുരളീധരൻ്റെയും ഒക്കെ ഒരു വ്യാമോഹം മാത്രമായി അത് അവശേഷിക്കുകയും ചെയ്യും. കാര്യം ശബരിനാഥനെ സംബന്ധിച്ചിടത്തോളം ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രാധാന്യമുള്ളതാണ്. മേയറായിട്ട് എത്തിയില്ലെങ്കിൽ പോലും ആ സ്ഥാ ആ ഏൽപ്പിച്ചിരിക്കുന്നത് വിജയിച്ചില്ല എങ്കിൽ ഈ ശബരിനാഥനെ ഇനി ഒന്നിനും കൊള്ളാത്ത ഒരാളായി, ഒരു നേതാവായി പോലും അംഗീകരിക്കാതെ കോൺഗ്രസ് പാർട്ടി തരം താഴ്ത്തും. ചവിട്ടി ഇപ്പം തന്നെ തരം താഴ്ത്തിയിരിക്കുകയാണ്. അരുവിക്കരയിലെ എം എൽ എ ആയി ഇരുന്ന ഒരാളെ പിടിച്ചിട്ട് ഡീപ്രമോട്ട് ചെയ്തിരിക്കുകയല്ലേ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ കവടിയാർ കൊണ്ടുവന്നിട്ടിട്ട്. കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരാളെ അതിൻ്റെ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് എന്തിനാ? കെ മുരളീധരനെ അടുത്ത മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാക്കാൻ വേണ്ടിയിട്ടല്ല, അത് നമുക്കറിയാം. കെ മുരളീധരനെ അവിടെ കൊണ്ടിട്ട് കെ മുരളീധരൻ നിന്നിട്ട് പോലും തിരുവനന്തപുരം കോർപ്പറേഷൻ പിടിക്കാൻ കഴിഞ്ഞില്ല എന്നൊരു പേര് ദോഷം കെ മുരളീധരൻ്റെ തലയ്ക്ക് ചാർത്തി കൊടുക്കാനാണ്, അല്ലാതെ വേറെ ഉദ്ദേശമൊന്നുമില്ല. കെ മുരളീധരൻ ഗുണമില്ലാത്ത ഒരു നേതാവാണെന്നും കെ മുരളീധരനെ ഒരിടത്ത് നിർത്തിയാൽ പോലും വിജയിപ്പിക്കുക വിജയിപ്പിച്ചെടുത്തൊരു സീറ്റ് ഉണ്ടാക്കിയെടുക്കാൻ കഴിയില്ല എന്നും കോൺഗ്രസ്സുകാർ തെളിയിച്ചു. തെളിയിച്ചു എന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ആക്കി തീർത്തു. കെ മുരളീധരനെ ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടെത്തിച്ചു. കെ എസ് ശബരിനാഥിനെ ഇനിയും അവിടെ പിന്നെ തൊടിയിക്കത്തില്ല. ഇനി നിയമസഭയിലേക്ക് അങ്ങനെ മത്സരിക്കേണ്ട ശബരിനാഥൻ. ഈ ഈ പറയുന്ന കവടിയാർ തോറ്റു കഴിഞ്ഞ് ശബരിനാഥൻ്റെ രാഷ്ട്രീയ ഭാവി അനിശ്ചിതത്വത്തിലായി. തിരുവനന്തപുരം കോർപ്പറേഷൻ കൈവിട്ടു പോയി കഴിഞ്ഞാൽ കെ മുരളീധരന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു പങ്കും ഉണ്ടാവത്തില്ല. ഒരു കോർപ്പറേഷൻ തന്നിട്ട് വിജയിപ്പിക്കാൻ കഴിയാത്ത നിങ്ങൾ എങ്ങനെ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയത്തിലേക്ക് എത്തിക്കും കോൺഗ്രസ് പാർട്ടി എന്നൊരു ചോദ്യം ചോദിച്ചാൽ കെ മുരളീധരന് വഞ്ചപുച്ഛമടക്കി മിണ്ടാതിരിക്കാനേ കഴിയൂ. അപ്പോൾ അങ്ങനെ പല ഒതുക്കലുകൾക്കും വേണ്ടിയിട്ട് ആണ് ഇങ്ങനെ ചില അറേഞ്ച്മെൻറ്റ്സും അഡ്ജസ്റ്റ്മെൻറ്റും കോൺഗ്രസിൻ്റെ നേതൃത്വം നടത്തിയിരിക്കുന്നത്. ഇതിനകത്ത് നിശബ്ദ പങ്കാളിത്തം പല നേതാക്കന്മാർക്കുമുണ്ട്. ഇപ്പോൾ ഈ പറയുന്ന മണക്കാട് സുരേഷ് രാജി കൊടുത്തിരിക്കുന്നത് നമ്മുടെ പ്രതിപക്ഷ നേതാവിന് കൊടുത്തിട്ടുണ്ട്, കെ പി സി സി അധ്യക്ഷന് കൊടുത്തിട്ടുണ്ട് എന്ന് വേണ്ട സകലമാന ആൾക്കാർക്കും തൻ്റെ ഇതെടുത്ത് കൊടു പിന്നെ റെസിഗ്നേഷൻ ലെറ്റർ രാജിക്കത്ത് സമർപ്പിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. എന്ത് തന്നെയാണെങ്കിലും ഇനിയും തെരഞ്ഞെടുപ്പിലേക്ക് കുറച്ച് ദിവസങ്ങളുണ്ട്. സ്ഥാനാർത്ഥികളെ പുനർനിർണയിക്കാനുമുള്ള സമയം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. തർക്കങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ട് വളരെ നല്ല രീതിയിലുള്ള ഒരു സ്ഥാനാർത്ഥി പട്ടിക കോൺഗ്രസ് പാർട്ടിയിൽ നിന്നുണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയില്ലെങ്കിൽ തന്നെയും വെറുതെയെങ്കിലും നമുക്കൊന്ന് പ്രതീക്ഷിക്കാം.